KIIFB എന്ന് പറയുന്നത് ഒരു വഴിവിട്ട ഒരു പദ്ധതിയാണ്. അങ്ങനെ KIIFB സമാഹരിച്ച് ഏതാണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് KIIFB സമാഹരിച്ചത്. പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലിശ നിരക്ക് ഒമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. ഒരു കുറഞ്ഞ ഒരു പലിശയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനത്ത് ഇവിടെ ഒമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനം പലിശ കൊടുത്ത് അവർക്ക് നേട്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു വലിയൊരു അഴിമതിയുടെ ഒരു എലിമെൻറ്റ് കാണുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. ഇതൊക്കെയാണ് ഇത് ഈ ബോണ്ട് വിറ്റു എന്ന് പറയുന്നില്ല, ഇവർ പറയുന്നില്ല. ഇപ്പം അതായത് ഇ ഡി രാഷ്ട്രീയ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമി ഞങ്ങളങ്ങനെ ഭൂമി ട്രാൻസാക്ഷനുമായിട്ട് ഞങ്ങൾ ഏറ്റെടുത്തതാണ്, അല്ലാതെ ഞങ്ങളങ്ങനെ വിറ്റ് വാങ്ങിയതൊന്നുമല്ല. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണ്, ഇതൊരു രാഷ്ട്രീയ കളിയാണ്. ഈ ഇ ഡി ബി ജെ പിക്ക് പാദസേവ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നൂറായിരം കോടി രൂപയുടെ പദ്ധതിയൊക്കെ അനുമതി കൊടുത്തിരിക്കുന്നത് ഇതെല്ലാം വെറും ഈ കള്ളക്കണക്കുകളാണ്, അല്ലാതെ അതിൽ വസ്തുത ഇല്ല എന്നുള്ളതാണ്. ഇരുപതിനായിരത്തി നൂറ്റി അറുപത്തഞ്ച് കോടി രൂപ എവിടെ നിന്ന് കിട്ടി? സംസ്ഥാന നികുതിയുടെ ഒരു ഭാഗമായിട്ട് കിട്ടി. ഇതുവരെ ആകപ്പാടെ ചിലവാക്കിയിരിക്കുന്നത് എന്താണ്? മുപ്പത്താറായിരത്തി നൂറ്റി അറുപത് കോടി രൂപയാണ് ഇതുവരെ ചിലവാക്കിയിരിക്കുന്നത്. അല്ലാതെ ഇവർ ഈ പറഞ്ഞ പോലെ ഈ പിന്നീട് അമ്പതിനായിരം കോടിയെന്നോ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു,
നമസ്കാരം. KIIFB യുടെ മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ഇ ഡിയുടെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ഫെമ ചട്ടലംഘനം കണ്ടെത്തി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇ ഡി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ഇത്തരത്തിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ നിയമ നടപടികൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഈ നോട്ടീസിൽ നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പുറത്ത് വരേണ്ടതുണ്ട്. ഇവർ ഇവരുടെ നിയമ നടപടികൾ എന്താണ് എന്നെല്ലാം തന്നെ, എന്തൊക്കെ സാമ്പത്തിക ഇടപാടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്, നിരവധി ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമ്പത്തിക വിദഗ്ധനായ ശ്രീ ബി എ പ്രകാശ്.
അതായത് ഈ KIIFB എന്ന് പറയുന്നത് ഒരു വഴിവിട്ട ഒരു പദ്ധതിയാണ്, അല്ലെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലതിരിഞ്ഞ ഒരു പദ്ധതിയാണ്. മനസ്സിലായില്ലേ? അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ഒരു സ്ഥലത്ത് പോകാനോ ഒരു കാര്യം നേടാനോ നേരായ ഒരു വഴിയുണ്ടല്ലോ, അതല്ല. ഈ KIIFB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വളഞ്ഞ വഴിയാണ്, അല്ലെങ്കിൽ തലതിരിഞ്ഞ വഴിയാണ്. മാത്രമല്ല KIIFB യുടെ എല്ലാ പ്രവർത്തനങ്ങളും ആ തരത്തിലുള്ളതാണ്. അതിൻ്റെ ഒന്നാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ മസാല ബോണ്ട്. അതായത് ഇവിടെ ഇപ്പോൾ മസാല ബോണ്ടിൻ്റെ അഴിമതിയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ. പിന്നെ മസാല ബോണ്ടിൽ നിന്ന് ലഭിച്ച തുക ഉപയോഗിച്ച് ഭൂമി വാങ്ങിയതാണ് രണ്ടാമത്തെ ഇഷ്യൂ. അതായത് Foreign Exchange Management Act FEMA ലംഘനത്തിന് ആണല്ലോ ഇപ്പോൾ മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി, KIIFB സിഇഒ എന്നിവരുടെ പേര് പേരിലിപ്പോൾ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. ഇത് വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് മൂന്ന് വർഷം നീണ്ടു നിന്ന അന്വേഷണത്തിന് ശേഷമാണ് ഈ ഈ തരത്തിലുള്ളൊരു നോട്ടീസ് ഇവർക്ക് മൂന്ന് പേർക്കും കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കാദ്യം ഈ മസാല ബോണ്ട് വാങ്ങിയതിലുള്ള അഴിമതി എന്താണ് എന്നുള്ള ആദ്യം നോക്കാം. ഇപ്പോൾ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയിട്ട് പിന്നീട് അവിടെ മസാല ബോണ്ട്, അതായത് സംസ്ഥാന മസാല ബോണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രൂപയിൽ ട്രാൻസാക്ഷൻ നടത്തുന്നതിനാണ് മസാല ബോണ്ടെന്ന് പറയുന്നത്. സാധാരണ ഫോറിൻ രാജ്യങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോറിൻ കറൻസിയിലാണ്. ഫോറിൻ കറൻസി എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ അതിനെയാണ് മസാല ബോണ്ട്. അങ്ങനെ KIIFB സമാഹരിച്ച് ഏതാണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് KIIFB സമാഹരിച്ചത്. പക്ഷേ പലിശയായിട്ട് നൽകിയത് ഏതാണ്ട് ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി രൂപയാണ്. അതിൽ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലിശ നിരക്ക് ഒമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. ഈ നമ്മൾ വിദേശ വായ്പയ്ക്കൊന്നും ഇത്രയും വലിയ ഒരു ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കൊച്ചി മെട്രോയ്ക്ക് നമ്മൾ ഒന്നേകാൽ ശതമാനം പലിശയ്ക്കാണ് എടുത്തിരിക്കുന്നത്. വിദേശ വായ്പയെല്ലാം രണ്ടും മൂന്നും ശതമാനത്തിനാണ് നമുക്ക് കിട്ടേണ്ടത്. ഇവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് എത്രയാണ്? ഒമ്പത് പോയിൻറ്റ് ഏഴ്. അതൊരു കുഴപ്പം പിടിച്ചൊരു കാര്യമാണ്. അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു ഒരു പെശക് നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ കാനഡയിലെ ഈ പതിനാറ് സ്ഥാപനങ്ങളിൽ നിന്നാണ് ഈ മസാല ബോണ്ട് മേടിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ഈ ഈ പ ഇതിൽ കാനഡയിലുള്ള ഒരു ഫണ്ടിങ് ഏജൻസി, അതായത് സി ഡി പി ക്യു ആണ് ഈ ബോണ്ടിൽ നല്ലൊരു ശതമാനം വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കമ്പനി എന്ന് പറയുന്നത് തന്നെ ഈ ലാൽവിൻ കമ്പനിയുമായിട്ടൊരു ബന്ധമുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു സബ്സിഡറി ആയിട്ടുള്ളൊരു കമ്പനിയാണ് ഈ മേടിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ വളരെ ഒരു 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 കുറഞ്ഞ ഒരു പലിശയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനത്ത് ഇവിടെ ഒമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനം പലിശ കൊടുത്ത് അവർക്ക് നേട്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു വലിയൊരു അഴിമതിയുടെ ഒരു എലിമെൻറ്റ് കാണുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. ഈ ഇടപാടുകൾ വലിയൊരു അഴിമതി ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതാണിപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്ന ഒരു കാര്യം. പിന്നെ ഇതിൽ ആരൊക്കെയാണ് ഈ ഇതിൽ ഈ അഴിമതി വാങ്ങിയെന്ന്, ഇത് ആർക്കൊക്കെയാണ് ഇത് ഈ ബോണ്ട് വിറ്റു എന്ന് പറയുന്നില്ല, ഇവർ പറയുന്നില്ല. ഇപ്പോൾ പതിനാറ് കൂട്ടർക്ക് വിറ്റു എന്നാണ് പറയുന്നത്. പക്ഷേ ആർക്ക് കൊടുത്തു, എങ്ങനെ കൊടുത്തു, എന്താണ് കൊടുത്തു എമ്മാതിരിയുള്ള കാര്യം പറയുന്നത്. ഇത് ഇത് കിഫ്ബിയുടെ ഈ ട്രാൻസാക്ഷനിൽ നടന്ന ഒരു വലിയൊരു അഴിമതി. രണ്ടാമത്, ഈ മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം ഭൂമി വാങ്ങാൻ പാടില്ല എന്നാണ് നമ്മുടെ ഈ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ട് അനുസരിച്ച് ഫെമയുടെ ഒരു നിയമത്തിൽ പറയുന്നത്. ഭൂമി വാങ്ങിക്കാൻ പാടില്ല, ഭൂമി അക്വയർ ചെയ്യാം മറ്റ് പർപ്പസിന് വേണ്ടി. പക്ഷേ ഇവിടെ ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്താണെന്നറിയാം? അതായത് മസാല ബോണ്ടിൽ നിന്ന് ലഭിച്ച പണം ഉപയോഗിച്ച് നാനൂറ്റി അറുപത്താറ് കോടി ഭൂമി മേടിച്ചിരിക്കുന്നു ഇരുപത്തിയേഴ് പദ്ധതിയിൽ. പാലക്കാട് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഏക്കർ ഭൂമിയാണ് ഇത് മേടിച്ചിരിക്കുന്നത്. ഈ വിവരങ്ങൾ ആണ് ഇ ഡിക്ക് കൈമാറിയിരിക്കുന്നത് തന്നെ റിസർവ് ബാങ്കാണ്. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമായിട്ട് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ട് അനുസരിച്ചുള്ള, അല്ലെ F E M A act അനുസരിച്ച് ലംഘനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം പ്രശ്നം. ഈ ചട്ടലംഘനം വിശദമായിട്ടുള്ള അന്വേഷണത്തിൽ ഇവർ വിധേയമാക്കി. അതിനുശേഷമാണ് ഈ ചട്ടലംഘനത്തിന് മുഖ്യമന്ത്രി, മുൻ ധനകാര്യമന്ത്രി, KIIFB സിഇഒ എന്നിവർക്ക് FEMA പിന്നീട് ഈ ചട്ടലംഘനത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇത് ഗൗരവമായിട്ടുള്ള ഒരു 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 കുറ്റമാണ്, അല്ലെങ്കിൽ ഒരു ക്രിമിനൽ സ്വഭാവത്തിലുള്ള ഒരു കുറ്റമാണ്, ശിക്ഷ അനുഭവിക്കേണ്ട ഒരു ശിക്ഷ ആണ്. പക്ഷേ ഈ ഇത്രയും ഗൗരവമായിട്ടുള്ള ഈ ഒരു പ്രശ്നം വന്നിട്ട് ധനമന്ത്രി സ്വീകരിച്ചിരിക്കുന്ന, മുൻ ധനമന്ത്രി സ്വീകരിക്കുന്ന നിലപാടാണ് ഏറ്റവും വളരെ, അതായത് നമ്മുടെ ഒരു സെൻട്രൽ ഏജൻസി നിയമാനുസരണം കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പരിശോധിച്ച്, ഇത് രണ്ടോ മൂന്നോ വർഷം ഇൻവെസ്റ്റിഗേഷൻ നടന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം അവരൊരു നോട്ടീസ് കൊടുക്കുന്നു. അപ്പോൾ സാധാരണ എന്ത് ചെയ്യണം? സാധാരണ ഒരു സിറ്റിസൺ എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്നുള്ള നിലയ്ക്ക് എന്താണ് വേണ്ടത്? അതിനൊരു മറുപടി കൊടുക്കണം. ആ മറുപടി കൊടുക്കാത്തതിന് പകരം അതിന് പകരം ഇപ്പോൾ നമ്മുടെ മുൻ മന്ത്രി മുൻ ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാം? ഈ അതായത് ഇ ഡി രാഷ്ട്രീയ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമി ഞങ്ങളങ്ങനെ ഭൂമി ട്രാൻസാക്ഷനുമായിട്ട് ഞങ്ങൾ ഏറ്റെടുത്തതാണ്, അല്ലാതെ ഞങ്ങളങ്ങനെ വിറ്റ് വാങ്ങിയതൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപതിൽ നേരത്തെയും ഇതിൻ്റെ പേരിൽ നോട്ടീസൊക്കെ തന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണ്, ഇതൊരു രാഷ്ട്രീയ കളിയാണ്. ഈ ഇ ഡി ബി ജെ പിക്ക് പാദസേവ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇ ഡി എന്നുള്ള സ്ഥാപനത്തെ ഗൗരവമായിട്ട് കാണാനോ അവരുടെ ഒരു ഒരു നോട്ടീസിന്, നിയമപരമായിട്ടുള്ളൊരു നോട്ടീസിന് മറുപടി പറയുന്നതിന് പകരം വീണ്ടും നമ്മുടെ ധനമന്ത്രി എടുത്തിരിക്കുന്ന നിലപാടെന്താണ്? ആ ഒരു തലതിരിഞ്ഞ നിലപാടാണ്. അപ്പോൾ നമ്മളിപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് നമ്മളെ ഏതെങ്കിലും ഒരു അഫൻസിനോ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യത്തിനോ ഏതെങ്കിലും ഒരു ഏജൻസി ഒരു നോട്ടീസ് തന്നു കഴിഞ്ഞാൽ ഇതെല്ലാം രാഷ്ട്രീയമാണെന്ന് പറഞ്ഞാൽ അവസാനിക്കുമോ? അവസാനിക്കും, അവസാനിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നം. പിന്നെ ഈ ഞാൻ ഈ KIIFB ഇവിടെ തുടങ്ങിയ കാലം മുതലേ ഇതിൽ ഇതിനെ നിരീക്ഷിക്കുന്ന ഒരാളാണ്. ഈ KIIFB ഈ നാട്ടിന് കുഴപ്പം പിടിക്കുമെന്ന് അന്നേ ഞാൻ പറഞ്ഞിട്ടുള്ള ആളാണ്. അന്നേ തന്നെ മാതൃഭൂമിയിൽ ലേഖനം എഴുതിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ കാണുന്ന എന്താണെന്ന് അറിയാം, ഇത് KIIFB എന്ന് പറഞ്ഞ ഒരു വഴിവിട്ട പദ്ധതിയാണ്. അതായത് ഇപ്പോൾ സി I G എന്താണ് പറഞ്ഞിരിക്കുന്നത്? അതായത് സി I G ആണ് ആദ്യം പറഞ്ഞ ഇതൊരു വഴിവിട്ട പദ്ധതിയാണെന്നുള്ളത്. അതായത് ഈ KIIFB വഴി എടുത്തിരിക്കുന്ന തുക എന്ന് പറയുന്നത് സംസ്ഥാന ബഡ്ജറ്റിനകത്തുള്ള ചെലവിനാണ് നടപ്പിലാക്കുന്നത്, അതുകൊണ്ട് ഇത് ബഡ്ജറ്റിനകത്തുള്ള തുകയാണ്, ഇതിന് ബഡ്ജറ്റിൻ്റെ പുറത്താണെന്ന് പറയാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആരാണ്? C I G. C I G ആണ് ഇമാതിരിയുള്ള കാര്യങ്ങൾ ഇന്ത്യയിലുള്ള ഒരു ഫൈനൽ വാക്ക് അല്ലെങ്കിൽ അതോറിറ്റി. അപ്പോൾ അവിടെ അപ്പോൾ അന്നും സി ഐ ജിയും ഇവരെ പിന്നീട് തെറി വിളിക്കാനും കുറ്റപ്പെടുത്താനുമാണ് അന്ന് ശ്രമിച്ചത്, അല്ലാതെ അതിൻ്റെ അതിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിച്ചില്ല. ഈ ഈ തന്മൂലം ഈ KIIFB ചെലവുകൾ ബഡ്ജറ്റിന് പുറത്താണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഇപ്പോൾ എന്താണെന്നറിയാം, കിഫ്ബിയുടെ കടമെടുപ്പും സംസ്ഥാന കടമെടുപ്പ് പരിധിയിലാണ് എന്ന് സി I G വന്നിട്ട് ഇപ്പോൾ ഈ KIIFB ബഡ്ജറ്റിന് പുറത്താണെന്നൊക്കെ പറഞ്ഞ് വലിയ വേഷം കെട്ടാണല്ലോ നടന്നത്. അത് സി I G അംഗീകരിച്ചില്ല. ഇപ്പോൾ എന്താണെന്നറിയാം, കിഫ്ബിക്ക് എടുത്ത വായ്പ ഇത് ഇപ്പോഴും മുൻ എടുത്തിരിക്കുന്ന വായ്പ ഇപ്പോഴും വെട്ടിക്കുറച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു അതായത് നമുക്ക് സാധാരണ ഇതിൽ എടുക്കാമെന്നുള്ളൊരു വായ്പ സംസ്ഥാനത്തിന് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ KIIFB വായ്പ ഇപ്പോൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഒന്ന്. പിന്നെ ഈ ഇപ്പോൾ KIIFB ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്ന ഒരു പദ്ധതിയുടെ മറ്റ് കാര്യങ്ങൾ നോക്ക് നോക്കാം. അതായത് ഈ ആദ്യം നമ്മളിപ്പോൾ KIIFB പറഞ്ഞതെന്ന് പറഞ്ഞാൽ രണ്ട് വർഷം കൊണ്ട് നമ്മൾ അമ്പതിനായിരം കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിക്കുന്നു, അഞ്ച് വർഷം കൊണ്ട് അമ്പതിനായിരം കോടി രൂപയുടെ പദ്ധതികളിലൂടെ നടപ്പിലാക്കുന്നു. കേരളം ഇതുവരെ കാണാത്ത, കേരളത്തെ മുഴുവനും മാറ്റിമറിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതിയാണ് KIIFB എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ നടന്നത്. ഇപ്പോൾ എന്താണ് നടന്ന് എന്താണ് കിഫ്ബിയിൽ നടന്നിരിക്കുന്നത്? രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കിഫ്ബിയിൽ ആകപ്പാട് ചെലവഴിച്ചത് മൂവായിരം മുപ്പത്താറായിരത്തി നൂറ്റി അറുപത് കോടി രൂപ. മൂവായിരത്തി മുപ്പത്താറായിരത്തി നൂറ്റി അറുപത് കോടി രൂപയാണ് ആകപ്പാടെ ഇതുവരെ ചിലവാക്കിയിരിക്കുന്നത്. ഇവിടെ അഞ്ച് വർഷം കൊണ്ട് അമ്പതിനായിരം കോടി രൂപ ചിലവാക്കുമെന്ന് പറഞ്ഞു തുടങ്ങി. ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ തൊണ്ണൂറായിരം കോടി രൂപയുടെ പദ്ധതിയൊക്കെ അനുമതി കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം വെറും ഈ കള്ളക്കണക്കുകളാണ്, അല്ലാതെ അതിൽ വസ്തുത ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ നമുക്ക് മനോരമ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു ഇതനുസരിച്ച് KIIFB ഇതുവരെ എടുത്തിരിക്കുന്ന വായ്പ മുപ്പതിനായിരത്തി മുപ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല് കോടി രൂപയുടെ വായ്പ ഇപ്പോൾ നിലവിലെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കിഫ്ബിയുടെ വരുമാനം എന്ന് പറയുന്നത് മോട്ടോർ വാഹന സെസ് മോട്ടോർ വാഹന സെസ് ഒരു ഭാഗം കിഫ്ബിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പെട്രോളിയം സെസ് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ആ ഇനത്തിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന ഇരുപതിനായിരത്തി നൂറ്റി അറുപത്തഞ്ച് കോടി രൂപ. അപ്പോൾ ഇരുപതിനായിരത്തി നൂറ്റി അറുപത്തഞ്ച് കോടി രൂപ എവിടെ നിന്ന് കിട്ടി? സംസ്ഥാന നികുതിയുടെ ഒരു ഭാഗമായിട്ട് കിട്ടി. ഇതുവരെ ആകപ്പാടെ ചിലവാക്കിയിരിക്കുന്നത് എന്താണ്? മുപ്പത്താറായിരത്തി നൂറ്റി അറുപത് കോടി രൂപയാണ് ഇതുവരെ ചിലവാക്കിയിരിക്കുന്നത്. അല്ലാതെ ഇവർ ഈ പറഞ്ഞ പോലെ ഈ പിന്നീട് അമ്പതിനായിരം കോടിയെന്നോ അല്ലെ പിന്നീട് തൊണ്ണൂറായിരം കോടിയെന്നൊക്കെ പറയണ ഈ കണക്കൊക്കെ പിന്നീട് ഒരു അടിസ്ഥാനമില്ല. മാത്രമല്ല ഈ ഈ തരത്തിലുള്ള ഇത്രയും തോതിലുള്ള ഒരു കടമെടുപ്പ് ഇപ്പോൾ സംസ്ഥാനത്തെ ഇപ്പം തന്നെ കടക്കണിയിലാക്കി. മാത്രമല്ല ഈ ഈ ഇപ്പം തന്നെ ഈ മുപ്പതിനായിരം കോടി രൂപ കടമെടുത്ത് തിരിച്ചടയ്ക്കാൻ എത്ര വർഷമെടുക്കും? അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഈ പ്രവാസി ചിട്ടി ഫണ്ടിൽ നിന്നും കെ എഫ് സിയിൽ നിന്നും അതുപോലെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് ഇന്നത്തെ നിലയ്ക്ക് തിരിച്ചടയ്ക്കാൻ പറ്റുമോ? ഈ തിരിച്ചടയ്ക്കാതെ വന്ന അവർ കൂടെ അവരുടെ ധനസ്ഥിതി തകരുമെന്നുള്ള കവിഞ്ഞ് വേറെ ഇവിടെ കൂടുതലൊന്നും ഉണ്ടാക്കാനൊക്കില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഈ KIIFB എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം, ഈ വഴിവിട്ട ഈ ഈ പരിപാടി ഈ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മുഴുവനും തകർക്കാനായിട്ടുള്ള ഒരിതാണ്. അതായത് നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്, അതായത് ഇപ്പോൾ ഈ KIIFB എപ്പോൾ തുടങ്ങുന്നതെന്ന് പറയാം, രണ്ടായിരത്തി പതിനാറിൽ അന്ന് ഇവിടെ സംസ്ഥാന സർക്കാർ ഒരു ഒരു ധവളപത്രം ഇറക്കിയിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാം? സംസ്ഥാനം അതിഗുരുതരമായ സാമ്പത്തിക ധനപ്രതിസന്ധിയിലാണ്, സംസ്ഥാനത്തിന് കിട്ടുന്ന വരുമാനങ്ങളൊക്കെ നിത്യനിദാന ചെലവിന് മാത്രമേ ചെലവാക്കാനുള്ളൂ, അത്രയും പരിതാപകരമായിട്ടുള്ള ഇതാണ്. രണ്ടായിരത്തി ഇരുപതാവുമ്പോൾ ശമ്പളവും പെൻഷനും മുടങ്ങാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നു. അത്രയും പരിതാപകരമായ ഒരു നിലയിൽ ആണ് ഈ KIIFB എന്നുള്ള ഈ ഈ പരിപാടിയിലേക്ക് ഇവർ പോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ സംസ്ഥാനം ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു ധനപ്രതിസന്ധി നിൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മറ്റ് പരിപാടികൾ മറ്റ് പരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സർക്കാർ സ്വകാര്യ പങ്കാളിത്ത പദ്ധതി, സർക്കാരിന് ബാധ്യതയില്ലാത്ത, അല്ലെങ്കിൽ build and operate and transfer B O T പദ്ധതികൾ, അല്ലെങ്കിൽ ടോൾ ഫീസ് ചുമത്തി പിന്നീട് വരുമാനം ഉണ്ടാക്കുന്ന പദ്ധതികൾ, അങ്ങനെ സർക്കാരിന് വരുമാനം വലിയ ബാധ്യതയില്ലാത്ത പരിപാടികളാണ് നമ്മുടെ സഹായത്തിന് നല്ലത്. പക്ഷേ ഇവിടെ അവർ ചെയ്തിരിക്കുന്നത് ഈ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ഒരു പരിപാടികളാണ് അവർ നടപ്പിലാക്കിയിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഞാൻ അന്നേ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞാൻ മാതൃഭൂമിയിൽ എഴുതിയിരിക്കുന്ന ഒരു ലേഖനവും ഇതിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത.